ഹലോ ഗൈസേ, ഇപ്പോഴത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും അതേപോലെ അനീഷും തമ്മിലുള്ള ഫൈറ്റാണ്. ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇവർ തമ്മിൽ ഫൈറ്റ് ഇല്ലെങ്കിലും പുറത്ത് നല്ല രീതിയിൽ PR teams തമ്മിൽ അല്ലെങ്കിൽ അനുമോൾ ഫാൻസും അതേപോലെ അനീഷ് ഫാൻസും തമ്മിൽ നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഇപ്പോൾ തന്നെ ഇവർ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നതാണ് ഗൈസ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ രണ്ട് പേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻ പവറും ഉണ്ട്, അതേപോലെ തന്നെ ഇവർ നല്ല രീതിയിൽ കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. രണ്ട് പേരും ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നിട്ട് എന്തിനായിരിക്കും ഇങ്ങനെയുള്ള രീതിയിലൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്? എനിക്ക് വന്ന് ടോപ്പ് 5-ൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ ആ സമയത്തൊക്കെ പോരെ ഇങ്ങനെയുള്ള ഫൈറ്റും സംഗതികളൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം തന്നെ അതൊന്ന് ഒരാളെ കൊണ്ട് പുറത്ത് ചാടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷമാവൂലേ? ശക്തനായ അല്ലെങ്കിൽ ശക്തയായ ഒരു എതിരാളീനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വളരെ ഈസി ആയിട്ട് മുന്നോട്ട് പോകാന്നാണോ? അതിലെന്ത് രസമുള്ളത്? എനിക്കതാ മനസ്സിലാവാത്തത്. ടോപ്പ് 5-ലേക്ക് എത്തിയിട്ട് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ഫാൻ ഫൈറ്റ് ഇതൊക്കെ കാണാൻ തന്നെ ഒരു രസമായിരിക്കും. കുറച്ചുകൂടിയൊക്കെ ഒന്ന് ചൂട് പിടിക്കൂലേ സംഗതികൾ. ഇപ്പോൾ അനീഷും അനുമോളും അല്ലാണ്ട് അവരുടെ ആ ഒരു വോട്ട് ബാങ്കിൻ്റെ ആ ഒരു ലെവലിൽ നിൽക്കണ വേറൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു പേരൊന്ന് പറയാൻ പറ്റുമോ ഗൈസ്? ഇപ്പോൾ ഷാനവാസ് ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, സാബുമാൻ ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, പിന്നെ ഇപ്പോൾ ആരായാലും ഉള്ളത്, ഇവരൊക്കെ ഈ അനുമോളുടെയും അതേപോലെ അനീഷിൻ്റെയും, അയ്യടാ ദൈവമേ കറണ്ട് പോയി നന്നായി. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണ്. അനുമോളെന്ന് പറഞ്ഞാൽ അനുമോളിൻ്റെയും അതേപോലെ തന്നെ അനീഷിൻ്റെയും അത്രത്തോളം ഒരു ആളുകളുടെ മൈൻഡിലൊരു ഹോൾഡുള്ള ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തിനാണ് ഇത്രയും വലിയ വിവാദങ്ങൾ? ഇപ്പോൾ അനുമോളെ വളരെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് അനീഷിൻ്റെ ഫാൻസ് വീഡിയോസ് ചെയ്യുന്നു, റീൽസ് ചെയ്യുന്നു, ഷോർട്സ് ചെയ്യുന്നു, ട്രോളുകൾ ഇറക്കുന്നു. ട്രോളെന്നല്ല, വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ പലതും ഇറക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തിരിച്ച് അനീഷിനെ ഇതേപോലെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ അനുമോൾ ഫാൻസ് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നാണോ? ചെയ്യുന്നുണ്ടായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ ഗൈസ്, എനിക്കറിയില്ല. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡേർട്ടി ഗെയിം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ പല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ലേ, അതേപോലെ പുറത്തും കറണ്ട് വന്നു ഗൈസ്. ഡേർട്ടി ഗെയിം പുറത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യലുണ്ട്. എന്താണ് ഇവരിത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ ഇത് ഇങ്ങനെയൊക്കെ ഒരു സംഭവം, പോലീസ് കേസ് അല്ലേ, എന്താ ഇത്? അതേപോലെ അനീഷിൻ്റെ അനിയനെതിരെ, അനീഷിൻ്റെ അനിയൻ ഒരു അഡ്മിനാണ് മറ്റേ അനീഷ് ആർമിയുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർക്കെതിരെ കേസുകൾ, ഡിഫമേഷൻ കേസ് അല്ലേ, സംഗതികളൊക്കെ. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇവർ പുറത്തിറങ്ങുമ്പോഴും ഇവർക്കൊരു ലൈഫില്ലേ, ഞാൻ അതാണ് ആലോചിക്കണത്. പിന്നെ വേറൊരു സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഈ സിനിമയിലെ ഹീറോസ് ഒക്കെ അല്ലേ, ഇവർ തമ്മിൽ ആക്ടേഴ്സ് തമ്മിൽ അവരുടെ ഫാൻസ് തമ്മിൽ ഇങ്ങനെ കച്ചവടം. ഇപ്പോൾ മമ്മൂക്കയാണോ ലാലേട്ടനാണോ അടിപൊളി ഇതൊക്കെ ആയിട്ട് അവിടെ ഇവിടെ അടി പിടി ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോഴവിടെ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കണ്ടായിരിക്കും. പക്ഷേ ഇവർ അവരുടെ ഇൻഡസ്ട്രിയിൽ അവരുടെ മേഖലകളിൽ ചങ്കും ചങ്കാണ്. ഈ പുറത്തുള്ളവന്മാർ പൊട്ടന്മാർ പൊട്ടികൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണല്ലേ.
എന്തായാലും എന്താ പറയുക ഇതിനൊക്കെ ഇപ്പോൾ എന്താ പറയുക അല്ലേ ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എൻ്റെ മൈക്ക് ഒന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മൈക്ക് ഉപയോഗിച്ചിട്ട് അവൻ്റെ കടയിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. മൈക്ക് വാങ്ങാൻ പൈസ ഇല്ല, അതാണ് അവസ്ഥ. എന്തായാലും ഒരു മൈക്ക് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് അധികം വൈകാണ്ട്. അപ്പോൾ സൗണ്ടിൻ്റെ ക്ലാരിറ്റിയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യണ വീഡിയോസിനൊക്കെ വളരെ കുറവാണ് ഗൈസ്. നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. ബൈ.